മരത്തിൽ കൊത്തുമ്പോൾ മരംകൊത്തിയുടെ തലയ്ക്ക് ഒന്നും സംഭവിക്കാത്തത് എന്തുകൊണ്ട്? പ്രകൃതിയുടെ അത്ഭുതകരമായ ചില സവിശേഷതകളാണ് ഇതിന് പിന്നിൽ. മരംകൊത്തിയുടെ തല ഒരു സാധാരണ ആഘാതത്തേക്കാൾ ആയിരം മടങ്ങ് വരെ ശക്തിയുള്ള ആഘാതങ്ങളെ നേരിടുന്നുണ്ട്. എന്നിട്ടും അതിന് തലച്ചോറിന് ഒരു കുലുക്കവും സംഭവിക്കാത്തത് എങ്ങനെയാണ്? അതിൻ്റെ രഹസ്യം പ്രധാനമായും നാല് കാര്യങ്ങളിലാണ്. ഒന്നാമതായി, മരംകൊത്തിയുടെ കൊക്ക് വളരെ ബലമുള്ളതും കൂർത്തതുമാണ്. ഇത് ആഘാതത്തെ ഏറ്റവും ഫലപ്രദമായി നേരിടുന്നു. രണ്ടാമതായി, ഇവയുടെ തലയോട്ടിയിൽ സ്പോഞ്ച് പോലുള്ള പ്രത്യേക എല്ലുകളുണ്ട്. ഇത് ആഘാതത്തിൽ നിന്നുള്ള ഊർജത്തെ ആഗിരണം ചെയ്ത് തലച്ചോറിലേക്ക് എത്താതെ തടയുന്നു. മൂന്നാമതായി, ഇവയുടെ തലച്ചോറ് തലയോട്ടിക്കുള്ളിൽ വളരെ ഇറുകി പിടിച്ചിരിക്കുന്നു. അതിന് ചലിക്കാൻ ഇടമില്ല. ഇത് ആഘാത സമയത്ത് തലച്ചോറിന് കുലുക്കം ഉണ്ടാകാതെ സഹായിക്കുന്നു. നാലാമത്തേത് ഏറ്റവും കൗതുകകരമായ സവിശേഷതയാണ് ഇതിൻ്റെ നാവ്. മരംകൊത്തിയുടെ നാവ് വളരെ നീളമുള്ളതാണ്. അത് തലയോട്ടിയുടെ പിൻഭാഗത്ത് ചുറ്റി തലച്ചോറിനൊരു ബെൽറ്റ് പോലെ സംരക്ഷണം നൽകുന്നു. ഈ പ്രത്യേക സംവിധാനങ്ങൾ കാരണമാണ് മരംകൊത്തിക്ക് തലയ്ക്ക് പരിക്കേൽക്കാതെ ദിവസവും ആയിരക്കണക്കിന് തവണ മരത്തിൽ കൊത്താൻ കഴിയുന്നത്.